എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്ന Hyundai എക്സ്റ്ററിന്റെ ഒരു ന്യൂ മോഡൽ അല്ലെങ്കിൽ ന്യൂ വേരിയന്റ് അല്ലേ, new variant start ചെയ്തിട്ടുണ്ട്.
New variant
അപ്പം ശരിക്കും പറഞ്ഞാൽ അത് എന്താ പറയണ്ടേ, ഒരു ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടൊരു ഓപ്ഷൻ ആയിട്ടാണ് ഹുണ്ടായി ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് എന്ന് പറയാം അല്ലേ. നമുക്ക് സാധാരണ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ നമുക്ക് സെക്കൻഡ് ഓപ്ഷൻ പോലാണ് നമ്മൾ ഓട്ടോമാറ്റിക് വന്നുകൊണ്ടിരുന്നത് അല്ലേ.
second model automatic വന്നിട്ടുണ്ട്.
ഇപ്പം നമുക്ക് ബേസ് മോഡലിൽ നമുക്ക് ഓട്ടോമാറ്റിക് നമുക്ക് ഹുണ്ടായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഡിസ്കൗണ്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ.
ആ നമുക്കൊരു ബഡ്ജറ്റ് സെഗ്മെന്റിൽ വരും എന്ന് പറഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റിൽ ഒരു സിക്സ് പോയിന്റ് നയൻ സെവൻ ലാക്സിനാണ് ഇത് എക്സ് ഷോറൂം നമുക്ക് വരുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒക്കെ സെക്കൻഡ് വേരിയന്റ് ഓട്ടോമാറ്റിക് ഇറങ്ങുന്ന ഒരു ടെൻ ലാക്സ് ഒരു ഒമ്പത് തൊണ്ണൂറ് എന്ന രീതിക്കാണ് ഓട്ടോമാറ്റിക് വന്നോണ്ടിരുന്നത് ഓൺ റോഡ്. ഇതിപ്പോൾ നമുക്കൊരു എട്ട് പതിനെട്ട് എന്നുള്ള രീതിക്ക് നമുക്ക് ഓൺ റോഡ് ഇറക്കി തരാൻ പറ്റും നമ്മുടെ ഓട്ടോമാറ്റിക് വേരിയന്റ്. അത് ഹിൽ അസിസ്റ്റ് കൺട്രോളും ഒക്കെ ഉള്ള മോഡലാണ്.
ഓട്ടോമാറ്റിക് വരുന്നു
ഈ സേഫ്റ്റി ഫീച്ചറായിട്ട് ആറ് എയർ ബാഗും എല്ലാം ഉള്ള ഫീച്ചറാണ് മോഡലാണ് ഈ സ്റ്റാർട്ടിംഗ് മോഡൽ. അപ്പോൾ അതിനകത്തൊരു ഓട്ടോമാറ്റിക് വന്നപ്പോൾ എ എം ടി ട്രാൻസ്മിഷൻ കൂടി വന്നേക്കുന്നത്.
വരുന്നത്
അതാണ് കുറച്ചും കൂടി പുതിയ വേരിയന്റിലോട്ട് വന്നപ്പോൾ ഒരു വ്യത്യാസം വന്നത് തന്നെ.
വ്യത്യാസം വന്നിരിക്കുന്നത് അല്ലേ. ഓക്കെ, അപ്പോൾ വണ്ടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പുല്ലുവഴിയിലുള്ള പോപ്പുലർ ഹുണ്ടായിലാണ്. അപ്പോൾ നമ്മളോടൊപ്പം ചേരുന്ന ഗണനാണ്. ഗണനാഥനെ നമുക്ക് വീഡിയോയിലെല്ലാം നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. അപ്പോൾ ഗണനാഥ, welcome to your channel.
Okay,
അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി വന്നപ്പോൾ എല്ലാവരും ഓർക്കും ഇനിയിപ്പോൾ സിലിണ്ടറിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ എഞ്ചിന്റെ സ്പെക്കിന്റെ കാര്യത്തിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് ചിലപ്പോൾ ഓർക്കാൻ സാധ്യതയുണ്ട്.
ആ അതെ അതെ ഓർക്കാൻ
അപ്പൊ എന്തായാലും ഇത് ഫോർ സിലിണ്ടറിൽ തന്നെയാണ് ഈ വാഹനം വന്നിരിക്കുന്നതെന്നാണ് അല്ലേ?
അതാണ് തീർച്ചയായിട്ടും അതിനകത്ത് നമ്മുടെ വ്യത്യാസം. ഈ സെഗ്മെന്റിലെ ബാക്കി എല്ലാ മാനുഫാക്ചേഴ്സിന്റെ മോഡൽ നോക്കിക്കഴിഞ്ഞാൽ ത്രീ സിലിണ്ടർ ആണ്. വൺ ലിറ്റർ ത്രീ സിലിണ്ടർ അല്ലെങ്കിൽ one point two three cylinder ആയിരിക്കും. പക്ഷെ നമ്മുടെ ഹ്യുണ്ടായിലേക്ക് എക്സ്റ്റർ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് നോക്കുമ്പോൾ ഇതിൽ എല്ലാ ഓപ്ഷൻസും വരുന്നത് three four cylinder vehicle plus one point two എഞ്ചിനാണ് വരുന്നത്.
Four cylinder.
നമുക്ക് റിഫൈൻമെന്റ് നോക്കിക്കഴിഞ്ഞാലും അതുപോലെ മൈലേജ് നോക്കിക്കഴിഞ്ഞാലും എല്ലാം വ്യത്യാസം. ഈ പറഞ്ഞ റിലയബിലിറ്റി നോക്കിയാൽ പോലും എല്ലാത്തിനും റീസെയിൽ നോക്കിയാൽ പോലും എല്ലാത്തിനും നല്ലത് ഈ ഫോർ സിലിണ്ടർ വെഹിക്കിളാണ്. കുറച്ചുകൂടി ഇപ്പോൾ നാലഞ്ച് പേരൊക്കെ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന സാഹചര്യത്തിലാണെങ്കിൽ നമുക്കത് വണ്ടി ഇപ്പോൾ നമുക്ക് ഒരു കയറ്റത്തിലാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് തന്നെ കയറി പോകും വെഹിക്കിൾ. ഒട്ടും നമുക്ക് എഞ്ചിൻ അടിക്കാണ്ടോ അല്ലെങ്കിൽ വണ്ടി താങ്ങാണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ഒന്നുമില്ല. നമുക്ക് എല്ലാ സിറ്റുവേഷനിലും വണ്ടി കയറി പോകും. അങ്ങനത്തെ ഒരു വ്യത്യാസമാണ് ഈ ഫോർ സിലിണ്ടറായിട്ട് വരുമ്പോൾ മെയിൻ ബെനിഫിറ്റ് വരുന്നത്. അത് ഈ സെഗ്മെന്റിൽ ഫസ്റ്റ് ആണ് എക്സ്റ്റർ. അതാണ് ഇതിനകത്ത് ഈ ഒരു പ്രൈസിങ്ങിൽ four cylinder vehicle automatic model.
Automatic model അല്ലേ? ഓക്കെ, എന്തായാലും നമുക്ക് ഇതിന്റെ ഫ്രണ്ടിലെ വ്യൂ ജസ്റ്റ് നമുക്ക് ഫ്രണ്ടും സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം അല്ലേ?
ആ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. വ്യത്യാസങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് മെയിൻ ആയിട്ട് അതിന്റെ ഇൻഡിക്കേറ്ററിന്റെ ഒരു പ്രശ്നം കാണാൻ പറ്റും. പിന്നെ അതുപോലെ ഹെഡ് ലാമ്പ് യൂണിറ്റ്, ഇത് ഹാലജൻ ആണ് വരുന്നത്, അതിനായിട്ട് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഹ്യുണ്ടായുടെ ഒരു ലോഗോ എക്സ്റ്റർ, അതൊക്കെ സെയിം ആയിട്ട് തന്നെ വരും. ഇനി സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ, സൈഡ് പ്രൊഫൈലായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ എക്സ്റ്റർ സ്റ്റാർട്ടിംഗ് മോഡലിൽ നമുക്ക് പതിനാല് ഇഞ്ചിന് ടയർ വരുന്നത്. അത് സെയിം തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. ഓട്ടോമാറ്റിക്കലായിട്ട് വരുമ്പോൾ വേറെ പ്രത്യേകത ഒന്നുമില്ല, സെയിം ടയർ പ്രൊഫൈലിൽ തന്നെ പതിനാല് ഇഞ്ച് ടയർ തന്നെ വരുന്നു. ഈ സ്മാർട്ട് ഓട്ടോ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ടെക്നോളജിയുടെ പേരാണ്. നമ്മുടെ ഹ്യുണ്ടായിട്ട് വരുമ്പോൾ നമുക്ക് സ്മാർട്ട് ഓട്ടോ എന്നാണ് പേര്. പക്ഷേ എ എം ടിയുടെ അവരുടെ ഉപയോഗമാണ് ഇതിനകത്ത് വരുന്നത്. ആ പേരാണ് സ്മാർട്ട് ഓട്ടോ. ഫ്രണ്ടിൽ നമുക്കൊരു ഇൻഡിക്കേറ്റർ കാണാൻ പറ്റും.
പിന്നെ അത് സൈഡ് പ്രൊഫൈൽ നമുക്ക് മിറർ വരുമ്പോൾ രണ്ടും ബ്ലാക്ക് ആയിട്ട് വരും, റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും. നമുക്ക് ഇത് അറ്റ്ലസ് വൈറ്റ് എന്ന കളറാണ് വരുന്നത്. നമ്മുടെ നമുക്ക് ഇതിനകത്ത് മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Atlas white, starry night, pure black. Pure black ഒക്കെ വരുമ്പോൾ ഈ ഒരു ഇതൊരു പ്യുവർ പ്യുവർ ബ്ലാക്ക് ആയിട്ട് തന്നെ ഇരിക്കും. പിന്നെ അതേപോലെ ഡോർ ഹാൻഡിൽ നോർമൽ കളറിൽ പറഞ്ഞാൽ ബേസ് മോഡൽ വരുന്ന പോലെ തന്നെ ബ്ലാക്ക് ആയിട്ട് തന്നെ വരുന്നത്. പിന്നെ അതേപോലെ ബാക്കിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഈ ഒരു പോർഷൻ ബ്ലാക്ക് തന്നെ എടുത്ത് കാണിക്കും. റിയർ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടെയിൽ ലൈറ്റിന്റെ ആ ഒരു എച്ച് എന്നുള്ള ഷേപ്പിലുള്ള നമുക്ക് ആ ഒരു ഇത് കാണാൻ പറ്റും. പിന്നെ അതേപോലെ ഒരു എമർജൻസി സിഗ്നൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ hyundai logo, പിന്നെ അതൊരു ബ്ലാക്ക് തീമിൽ നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഇതാണ് കാണുന്നത്. കാരണം വൈറ്റ് കളറിലാകുമ്പോൾ ആ ഒരു ബ്ലാക്ക് നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ റിയർ സെൻസർ സെൻസർ അതിൻ്റെ ഇത് വരും, രണ്ടെണ്ണം രണ്ട് സെൻസർ വരും. പിന്നെ അതേപോലെ ഒരു എന്താ സിൽവർ കളറിലുള്ള നമുക്കൊരു സ്കിഡ് പ്ലേറ്റ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ എക്സ്റ്റേണൽ ലോഗോ എക്സ്റ്റേണൽ ലോഗോ ഉണ്ടാവും. പിന്നെ നമുക്ക് ഇതിനകത്ത് നമുക്ക് കുറച്ച് ആക്സറീസ് അഡീഷണൽ ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് സ്പോയിലർ, അതുപോലെ റൂഫ് റെയില്, അതൊക്കെ നമുക്ക് ഇൻബിൽഡ് ആയിട്ട് നമുക്ക് അഡീഷണൽ നമുക്ക് പാക്കേജിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കിനി ബൂട്ട് സ്പേസിലോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ലിറ്ററിൻ്റെ നമുക്ക് ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ താഴത്തിനാണ് നമുക്ക് വീൽ സ്പെയർ വീലൊക്കെ വരുന്നത്. സെയിം ഇഞ്ച് തന്നെയാണ് ടയറൊക്കെ വരുന്നത്. ആ ഒരു ഇതാണെങ്കിൽ നമുക്ക് ബെഞ്ചായിട്ട് വരുന്നതാണ് സീറ്റ്. മൊത്തമായിട്ട് നമുക്ക് റിക്ലൈൻ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സ്റ്റോറേജ് ഒക്കെ കുറേ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എങ്കിൽ പോലും ആ ഒരു മാന്യമായിട്ടുള്ള സ്പേസ് ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. എക്സ്റ്ററിൽ ഇപ്പോൾ സ്റ്റാർട്ടിംഗ് മോഡലിൽ തന്നെ അത്യാവശ്യം എല്ലാ സ്പേസും വരുന്നുണ്ട്. പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് ഒരു പാഴ്സൽ ട്രേ അഡീഷണൽ ചെയ്യണേ ചെയ്യാം. പിന്നെ ഫ്യൂൽ ടാങ്കിന്റെ കപ്പാസിറ്റി പറയുകയാണെങ്കിൽ നമുക്കൊരു തേർട്ടി സെവൻ ലിറ്റർ ആണ് നമുക്ക് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ഏകദേശം ആവറേജ് മൈലേജ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ട്വന്റി പ്ലസ് ആണ് നമുക്ക് കമ്പനി പറയുന്ന മൈലേജ്. ഒരു എങ്ങനെ പോയാലും സിറ്റി യൂസിൽ നമുക്കൊരു സെവൻറ്റീൻ എയ്റ്റീൻ ടു റേഞ്ച് മൈലേജും, ഹൈവേ പോവുകയാണെങ്കിൽ twenty above twenty one twenty two റേഞ്ചിലായിട്ട് നമുക്ക് മൈലേജും ക്ലെയിം ചെയ്യുന്നുണ്ട്. ഇൻറ്റീരിയർ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്ററാണ് വരുന്നത്. നമുക്ക് അതിനകത്ത് തന്നെ നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ആവറേജ് മൈലേജ്, അതുപോലെ കറണ്ട് ട്രിപ്പ്, സിൻസ് റീഫില്ലിങ്, ഇങ്ങനെ നമുക്ക് എല്ലാം അറിയാൻ പറ്റും. ട്രിപ്പ് അറിയാൻ പറ്റും. പിന്നെ അതുപോലെ ഫ്യൂവലിൻ്റെ നമുക്ക് റേഞ്ച് അറിയാൻ പറ്റും. അതുപോലെ ടെമ്പറേച്ചറിൻ്റെ നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. പിന്നെ ഓരോ ഗിയർ ഷിഫ്റ്റിൻ്റെ നമുക്ക് ഓട്ടോമാറ്റിക്കലി തന്നെ നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. ക്ലസ്റ്ററിൽ തന്നെ നമുക്ക് എത്ര ഗിയറിലാണ് ഇപ്പോൾ പോകുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പിന്നെ അതുപോലെ ഡിസ്റ്റൻസ് ടു എംപ്റ്റി നമുക്ക് ഈ ക്ലസ്റ്ററിൽ മൊത്തം അവൈലബിൾ ആയിട്ട് വരുന്നതാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ ഇ എക്സ് വേരിയന്റിലാണ് നമുക്കിപ്പോൾ ഓട്ടോമാറ്റിക് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അതിനകത്ത് നമുക്ക് നമുക്ക് ഇ എക്സിൽ കാണുന്ന പോലെ തന്നെ ഫീച്ചേഴ്സ് ആണ് വരുന്നത്. നമുക്ക് സിസ്റ്റം ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ആറ് എയർ ബാഗും അതുപോലെ രണ്ട് പവർ വിൻഡോയും A B S E B ഡിയും ട്രാക്ഷൻ കൺട്രോളും റിയർ റിയറിലായിട്ട് നമുക്ക് സെൻസേഴ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മളൊരു നയൻ ഇഞ്ച് സിസ്റ്റം ഒക്കെ നമുക്ക് അഡീഷണൽ ചെയ്യാൻ പറ്റും. അത് നമ്മൾ കമ്പനി വാറണ്ടി തന്നെ കമ്പനി ഇതിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ പവർ വിൻഡോ നമുക്ക് നാല് പവർ വിൻഡോ, അപ്പോൾ രണ്ട് പവർ വിൻഡോ നമുക്ക് അവൈലബിൾ ഉള്ളൂ. ബാക്കിൽ നമുക്ക് രണ്ട് പവർ വിൻഡോ ഒക്കെ എടുക്കാൻ പറ്റും. എ സിയുടെ വെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ മാത്രം നമുക്ക് എ സി വരുന്നുള്ളൂ. അതിനകത്ത് നമുക്ക് ഓരോരോ മോഡ്സ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതേപോലെ ഈ പെട്ടെന്ന് കൂളാവുന്ന ക്യാബിനാണ് എക്സ്റ്ററിന്റെ വരുമ്പോൾ. അങ്ങനെ ഹ്യുണ്ടായുടെ പ്രത്യേകിച്ച് എല്ലാ മോഡൽസും നമുക്ക് എ സി ഒക്കെ പെട്ടെന്ന് കൂളാവുന്ന ആണ് വരുന്നത്. പിന്നെ അതേപോലെ നമുക്ക് ആ ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് അറിയാൻ പറ്റും. അതിനകത്ത് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ചാർജറാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഫോണോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വെക്കണമെങ്കിൽ വെക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഗ്ലൗ ബോക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു നല്ല സ്പേസ് വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ബാഗും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവിടെയും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെ കുറച്ച് ഹാർഡാണ്, മൊബൈലൊക്കെ വെക്കണമെങ്കിൽ വെക്കാം. പിന്നെ എ സി വെന്റിന്റെ ആ ഒരു പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ് മൊത്തം വരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിംഗ് മോഡൽ നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് തീമാണ് എല്ലാം വരുന്നത്. പിന്നെ എയർ ബാഗിന്റെ സിമ്പിൾ കാണിച്ചിട്ടുണ്ട്. സ്പേസിന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിക്കുള്ള സ്പേസ് വരുന്നുണ്ട്. അതുപോലെ നല്ല തൈ സപ്പോർട്ട്, ഫ്രണ്ടിലാണെങ്കിൽ നല്ല സ്പേസ് വരുന്നുണ്ട്. ഇപ്പൊ കോ ഡ്രൈവറിന്റെ സൈഡിലാണെങ്കിൽ പോലും നല്ല നല്ല സ്പേസ് വരുന്നുണ്ട്. ഫ്രണ്ടിലാണെങ്കിലും നല്ല രീതിക്ക് ലെഗ് വെക്കാനുള്ള സ്പേസും അത് വെച്ച് കുറച്ച് ബാക്കിലോട്ട് വെച്ചിട്ടാണ്. ഇപ്പൊ ഫ്രണ്ടിലോട്ട് ഇപ്പൊ നോർമൽ രീതിക്ക് ഒരു ആളിരിക്കുന്നതാണ്. ഇങ്ങനെ ഇരുന്നാൽ പോലും നല്ല സ്പേസ് വരുന്നുണ്ട് ഉള്ളില്. പിന്നെ അതേപോലെ നമുക്ക് ഹെഡ് റൂമിന്റെ ഇത് വരികയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് ഇപ്പൊ എനിക്കാണെങ്കിൽ നല്ലൊരു ഹെഡ് റൂം വരുന്നുണ്ട്. പിന്നെ അതുപോലെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്. നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡലോട്ട് എല്ലാ മോഡൽസിനും നമുക്ക് സ്റ്റാൻഡേർഡ് ഫീച്ചറാണ് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്. അത് നമുക്ക് പല ലെവലിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് താത്തണെങ്കിൽ പോലും നമുക്ക് താത്താം. പിന്നെ അതുപോലെ ഫ്രണ്ടിലായിട്ടും ബാക്കിലായിട്ടും നമുക്ക് നല്ല രീതിക്ക് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. അത്രയും സ്പേസ് നമുക്ക് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് വരുന്നില്ല. അത് സെക്കൻഡ് ഒരു മൂന്നാമത്തെ മോഡലോട്ടാണ് നമുക്ക് സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്. റിയറിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് നമുക്ക് സീറ്റിന്റെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ നമുക്ക് നല്ല തൈ സപ്പോർട്ടാണ് വരുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ ഒരു ഹൈറ്റ് ഉള്ള ആളിരുന്നാൽ പോലും നല്ല രീതിയിലുള്ള ഹെഡ് റൂം കിട്ടും. നമുക്ക് കണ്ടോ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നല്ല രീതിയിലുള്ള ഹെഡ് റൂം വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ നമുക്ക് ഹെഡ് റെസ്റ്റ് വരുന്നത് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത് കണ്ടോ. നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും കൂടി വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു വൈഡ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള ഒരു കാഴ്ചകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. പിന്നെ അതുപോലെ സീറ്റ് ഇരിക്കാൻ വേണ്ടി ഒരു ഒരു മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ് എക്സ്റ്ററിൽ വരുന്നത്.
അപ്പൊ ഇങ്ങനെ നമ്മൾ എക്സ്റ്ററിന്റെ അത്യാവശ്യം ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് എടുത്തു പറയേണ്ട എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ജസ്റ്റ് ഞാനൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്ത് പറഞ്ഞാലും നമ്മളൊരു എന്താ പറയുക ഫോർ സിലിണ്ടർ ഒരു ഓട്ടോമാറ്റിക് വാഹനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ആ എന്താ പറയുക ആ ഗിയർ ഡൗൺ ആവുന്ന സമയത്ത് ചെറിയ ലാഗ് വരുന്നുണ്ട്.
ഡൗൺ ആണ്
പക്ഷേ എക്സ്റ്ററിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ആ ഒരു ലാഗ് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ലാ ആ അതെ ഫീൽ ചെയ്തിട്ടില്ല. ആ
അതും ഈ ബേസ് മോഡൽ വാഹനത്തിൽ വന്നതിന് ശേഷം.
അതെ, നമുക്കിതിനകത്ത് ഉപയോഗിക്കുന്നത് one point two engine four cylinder ആണ് ഈ ഒരു വെഹിക്കിൾ.
ഉം. ഉം ഉം ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഓട്ടോമാറ്റിക് വരുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു ലാഗ് ഡിലേ എന്ന് പറഞ്ഞ ഒരു ഇതില്ല.
ഉം ഉം.
കാരണം നമുക്ക് നോർമൽ രീതിക്ക് ഒരു മാനുവൽ ഗിയർ എങ്ങനെയാണോ മാറുന്നത് അതേപോലെ തന്നെയാണ് ഓട്ടോമാറ്റിക് ആയിട്ട് മാറുന്നത്.
ഉം ഉം ഉം.
അത് വണ്ടി തന്നെ ഒരു മോട്ടോർ വെച്ചിട്ട് മാറ്റുവാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഇതിനകത്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു റിഫൈൻമെന്റ് ഉണ്ടാവും.
ഉം ഉം ഉം.
നമുക്ക് ഒരുപാട് ഒരു ലാഗ് അടിപ്പിക്കാനോ, കാരണം നമ്മുടെ ഹ്യുണ്ടായ ടെക്നോളജി സ്മാർട്ട് ഓട്ടോ ടെക്നോളജിയാണ്.
ഉം. ഉം ഉം ഉം.
ആ ടെക്നോളജിയുടെ ഇതും കൊണ്ടാണ് ഇതിനെ അത്രയും ലാഗിലായിട്ട് പോവാത്തത്.
ഉം ഉം.
സാധാരണ ഈ ഈ സെഗ്മെന്റ് വെഹിക്കിളൊക്കെ നോക്കുമ്പോൾ നല്ല ലാഗൊക്കെ തോന്നും നമുക്ക് ആ ഉപയോഗിക്കുമ്പോൾ തന്നെ.
ഉം ഉം ഉം.
അങ്ങനെ ഫസ്റ്റ് ഗിയറിൽ
ലാഗ് തോന്നുന്നു പറഞ്ഞാൽ ഞാൻ പറഞ്ഞ നമ്മൾ ഓരോരുത്തർ ഡ്രൈവ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അപ്പൊ ചെറിയ ലാഗ്, ഒരു ഒരു രണ്ട് സെക്കൻഡ് ലാഗാണ്. ലാഗ് എന്ന് പറയാൻ പറ്റില്ല, രണ്ട് സെക്കൻഡത്തെ ഒരു മൂവ്മെന്റ്. അത് ചിലവർക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷെ ചിലവർക്ക് എന്താ പറയുക പെട്ടെന്നൊരു ഫീൽ ചെയ്യും, ഫീൽ ചെയ്യും.
അതെ, ഫീൽ ചെയ്യും. ആ
അപ്പൊ അങ്ങനെ ഒരു എന്തായാലും ഈ വാഹനത്തിനെ ഞാൻ ഓടിച്ചു നോക്കിയിട്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അത് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
ആ അത് നമ്മുടെ സ്മാർട്ട് ഓട്ടോ എന്നാണ് അതിന്റെ പേര്. അതിന്റെ ടെക്നോളജി ഇതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ലാഗ് തോന്നാത്തത്.
ഉം ഉം.
പിന്നെ ഇതിനകത്ത് മെയിൻ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീച്ചേഴ്സ് ആണ്.
ഉം ഉം ഉം.
നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ഉണ്ട്, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, അത് വേറൊരു മോഡലും ഇല്ലാത്തതാണ്.
ഉം ഉം.
പിന്നെ അതുപോലെ A B S, E B D, hill assist control.
ഉം ഉം. ഉം ഉം.
Hill assist എന്ന് പറയുമ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക് വരുമ്പോൾ തന്നെ ഫുള്ളി ആയിട്ട് നമുക്ക് ഇപ്പോൾ ഒരു ഹിൽ ഏരിയയിലാണെങ്കിൽ കയറ്റത്തിലാണെങ്കിൽ നമുക്ക് വണ്ടി ഒരിക്കലും ഒട്ടും ബാക്കോട്ട് പോകില്ല, വണ്ടി തന്നെ കയറി പോകും.
ഉം ഉം. ഉം ഉം.
വണ്ടി തന്നെ നമുക്ക് ഒരു ആക്സിലേഷൻ കൊടുത്ത് വണ്ടി തന്നെ കയറി പോകും.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ അതുപോലെ റിയർ പാർക്കിംഗ് സെൻസേഴ്സ്, അതുപോലെ ഉള്ളിലാണെങ്കിലും ഹെഡ്രസ്റ്റ് അഡ്ജസ്റ്റബിൾ, റിയർ സീറ്റിലെ ഹെഡ്രസ്റ്റ് ഒക്കെ അഡ്ജസ്റ്റബിൾ ആണ്.
ഉം ഉം.
അതുപോലെ നല്ല നമ്മുടെ ഉള്ളിലെ ഫീച്ചേഴ്സ് കുറച്ച് പറഞ്ഞതാണ്, അതിൻ്റെ ആ ഒരു സപ്പോർട്ടും പിന്നെ അതുപോലെ ഹെഡ് റൂം, അതൊക്കെ ഈ സെഗ്മെന്റിൽ നമുക്ക് പറയാ ഏറ്റവും പറയാൻ പറ്റുന്ന ഈ ഒരു പ്രൈസും കൊണ്ട് നമുക്ക് പറയാൻ പറ്റിയ ഫീച്ചറാണ്.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം. നിങ്ങൾ സിവിലെല്ലാം കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്കൊരു നിസ്സാര പൈസയും കൊണ്ട് അല്ലേ, നിസ്സാര ഒരു പൈസയ്ക്ക് നമുക്ക് ഈ വാഹനം ഇറക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ്.
അതെ, ആ ചെറിയൊരു ഒരു ഒരു അമ്പതിനായിരം രൂപ രീതിക്ക് നമുക്ക് ഡൗൺ പേയ്മെന്റ് അടച്ച് ഇറക്കാൻ പറ്റുന്ന
നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഓഫറിൽ നമ്മൾ പറയുന്നത് അല്ലേ?
ആ ഓഫറിൽ ആ
ഓക്കെ, അമ്പതിനായിരം ഉണ്ടെങ്കിൽ നമുക്ക് സിവിലെല്ലാം കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് വാഹനം ഇറക്കാനായിട്ട് സാധിക്കും. നമുക്ക് ലോൺ ഒരു സെവൻ ഇയർ വരെ ലോണും അവൈലബിൾ ആണ്
ആധാർ കാർഡ് സെവൻ ഇയറും എയ്റ്റ് ഇയേഴ്സ് വരെ നമുക്ക് ലോണും അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തന്നെ ഫിനാൻസിൽ നിന്ന് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അത് ഈ പറഞ്ഞ പോലെ നമുക്കൊരു എല്ലാ നോക്ക് കണ്ടീഷൻസും ഉണ്ട്.
ഉം ഉം.
നമുക്ക് ഈ പറഞ്ഞ പോലെ എഴുന്നൂറ് എഴുന്നൂറ് മേളിൽ സിബിലും വേണം.
ഉം ഉം.
പിന്നെ അതുപോലെ Aadhaar card, PAN card, land tax, പിന്നെ ഒരു ഫോട്ടോ, അങ്ങനെ അത്യാവശ്യം ട്രാൻസ്ഫർ, ആറ് മാസം ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ചോദിക്കുന്നത്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ ഇതൊക്കെ പക്ക പക്ക ഒരു ഇതാണെങ്കിൽ നമുക്ക് ഒരു ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും. ചിലപ്പോൾ ഒരു അമ്പതിനായിരം രൂപ വേണ്ടി വരില്ല ചിലപ്പോൾ.
ഉം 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 ഉം.
കാരണം അത്രയും നല്ല ഒരു കസ്റ്റമേഴ്സ് ഒരു ഇതോ ട്രാക്കുള്ള കസ്റ്റമറാണെങ്കിൽ ഇത്രയും പോലും നമുക്ക് ഡൗൺ പേയ്മെന്റ് വേണ്ടി വരില്ല.
ഉം ഉം.
നിസാര ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റും.
ഓക്കെ, എന്തായാലും എന്നാ ഇത് ബേസ് മോഡൽ, ബേസ് മോഡലിന്റെ പ്രൈസ് ആണ് നമ്മൾ പറഞ്ഞല്ലേ? ബേസ് മോഡൽ പറഞ്ഞത്
ആ നമുക്ക് six point nine seven lakhs ex showroom വരും. നമുക്കത് ഓൺ റോഡിലോട്ട് വരുമ്പോൾ ഏകദേശം ഒരു എട്ട് പതിനെട്ട് രീതിക്കാണ് നമുക്ക് ഓൺ റോഡ് നമുക്ക് ബേസ് മോഡൽ നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ വരുന്നത്.
ബേസ് മോഡൽ വരുന്നത്. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഗണനാഥിന്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് എക്സറിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാം, എക്സർ എന്നല്ലാട്ടോ നമ്മൾ ഹുണ്ടായുടെ ഏത് കാര്യത്തിനാണെങ്കിലും നിങ്ങൾക്ക് ബുക്കിങ്ങിനാണെങ്കിലും അതുപോലെ ടെസ്റ്റ് ഡ്രൈവിനാണെങ്കിലും എന്തായാലും ബ്രോ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ എക്സറിന്റെ കാര്യം നമ്മൾ ഓൾറെഡി നമ്മൾ പറഞ്ഞ് വഴിയെ ചെയ്തേക്കണെയാണ്. എങ്കിലും ഞാൻ ഓട്ടോമാറ്റിക്കലി വന്നപ്പോൾ ഞാൻ പറയുന്ന കാര്യം, നിങ്ങൾ ഈ വാഹനം ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയാൽ മാത്രമാണ് ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ എന്താണ് ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ അതെ ഡ്രൈവ് ചെയ്യുക, ഡ്രൈവ് ചെയ്ത് നോക്കി കഴിഞ്ഞാലാണ്.
മെയിനായിട്ട് ഡ്രൈവ് ചെയ്യുക, അത് എക്സ്പീരിയൻസ് ചെയ്യുക.
അതെ അതെ
മെയിനായിട്ട് നമ്മുടെ ഹ്യുണ്ടായുടെ എല്ലാ വെഹിക്കിൾസും നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിനും എക്സ്പീരിയൻസ് ചെയ്യാൻ കൊടുക്കും. അതങ്ങനെ ഓടിച്ചു നോക്കണം. ഡ്രൈവ് ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും അതാണ് നമ്മുടെ ഒരു വ്യത്യാസം.
അതെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. നമ്മുടെ ഈ ഷോറൂം വരുന്ന ലൊക്കേഷൻ കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാമോ?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂർ പുല്ലോയിലാണ് നമുക്ക് ഷോറൂം വരുന്നത്. നമ്മുടെ ഇവിടെ ഷോറൂമിൽ സർവീസും അതുപോലെ ബോഡി പാർട്സും എല്ലാം അറേ എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഷോറൂമാണ് വരുന്നത്.
അവൈലബിൾ ആണ്. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾ ഹുണ്ടായുടെ ഈ എക്സർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്നവർക്കും പുതിയൊരു വാഹനം എടുക്കാൻ നിൽക്കുന്നവർക്കും അത് എന്തായാലും അതൊരു ഉപകാരമായിട്ട് മാറും. ഈ പറയുന്ന മൈലേജ് കിട്ടുന്നുണ്ടോ, ഈ പറഞ്ഞ സർവീസിന് നമുക്ക് എത്രയാണ് പ്രൈസ് ആകുന്നത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അത് ഒരു ഉപകാരമായിട്ട് മാറും. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you so much.